ബുദ്ധിമുട്ട് ഇല്ല, ബുദ്ധിമുട്ട് അല്ല, ഞാൻ കൊണ്ടുവരണോ?
ഞങ്ങൾ ഞാൻ പോയി കൊണ്ടുവരും, ഞാൻ പോയി കൊണ്ടുവരും. എനിക്ക് എനിക്ക് ഞാൻ നിയമപരമായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല.
ഞാൻ കൊണ്ടുവരണോ? അത് മെമ്പർ കൊണ്ടുവരണോ?
എനിക്ക് എനിക്ക് ചെയ്യാൻ പറ്റില്ല.
ഇന്ന് രാവിലെ മെമ്പറെ പറ്റി ചീത്ത എവിടെയേ ഉള്ളൂ സാർ.
ആ അതിന്റെ അതിന്റെ
കമ്മിറ്റി നിങ്ങൾ ഇത് പറയുമ്പോഴാണ് ഞാൻ ഓവറാ. ഇരുപത്തിനാലാം തീയതി കമ്മിറ്റി വിളിച്ചിട്ട് അതിന് ശേഷം എന്തെങ്കിലും നടപടി എടുത്തു സാറേ?
ഒരാഴ്ചയായിട്ട് ഇന്നലെ ഇന്നലെ ആയിട്ട് ആരും ഇല്ല, ഇന്നലെ ആയിട്ട് ആരും വന്നില്ല.
എന്തെങ്കിലും നടപടി എടുത്ത്? അല്ല, എന്തെങ്കിലും നടപടി എടുത്ത്? പിന്നെ കമ്മിറ്റി വിളിച്ചു കൂട്ടി നിങ്ങൾ പറ, നിങ്ങൾ മിണ്ടായിരിക്കും.
ഇല്ല, ഇന്നലെ ആരും കൊണ്ടുവന്നില്ലത്.
വേനൽ കടുത്തതോടെ thiruvananthapuram ജില്ലയിലെ കിഴുവിലം ഗ്രാമപഞ്ചായത്തിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായി. ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡ് കുന്നുവാരത്ത് കഴിഞ്ഞ ഇരുപത്തെട്ട് ദിവസമായി പൈപ്പുകളിൽ കുടിവെള്ളം എത്തിയിട്ടില്ല എന്ന് വാർഡംഗം സലീന റഫീഖ് പറയുന്നു.
വാർഡിൽ ഏകദേശം ഇരുപത്തെട്ട് ദിവസത്തോളമായി വെള്ളം കിട്ടിയിട്ട്. കുന്നുവാര, അപ്പോളോ കോളനി, പൊയ്കവിള ഈ ഭാഗങ്ങളിൽ, യൂസഫ് മുക്ക് ഈ ഭാഗങ്ങളിലൊക്കെ ഒരുവിധപ്പെട്ട വീടുകളിലൊന്നും കിണറില്ല. അതുകൊണ്ട് നിരന്തരം അവർ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് വെള്ളത്തിൻ്റെ സംവിധാനം. അപ്പോൾ ഈ ഇരുപത്തിനാലാം തീയതി നമ്മൾ വാട്ടർ അതോറിറ്റി പോയി കണ്ടു. അപ്പോൾ ഈ ഉടനെ തിങ്കളാഴ്ചക്കകത്ത് വെള്ളം വരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ പമ്പിങ് നടക്കുകയോ വാർഡിൽ വെള്ളം എല്ലാ പ്രദേശങ്ങളിലും എത്തുകയോ ചെയ്യുന്നില്ല. അപ്പോൾ അതിനുവേണ്ടി അടിയന്തരമായ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് നമ്മളിപ്പോൾ പഞ്ചായത്തിൽ വന്നത്.
ഈ വാർഡിലെ തന്നെ അപ്പോളോ കോളനി, കുന്നുവാരം, പൊയ്കവിള, യൂസഫ് മുക്ക് എന്നിവിടങ്ങളിലും കുടിവെള്ളം കിട്ടാക്കനിയായി മാറി. കുടിവെള്ളക്ഷാമം രൂക്ഷമായതിനെ തുടർന്ന് പ്രദേശത്ത് ടാങ്കറുകളിൽ ശുദ്ധജലം എത്തിക്കണമെന്ന ആവശ്യവുമായി കോൺഗ്രസ് പ്രവർത്തകർ കിഴുവിലം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു.
ഇവിടെ ഈ ഒരു തീരുമാനമൊക്കെ എടുത്തു എന്ന് നമ്മളിവിടെ എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇരുപത് മെമ്പർമാരും ചേർന്ന് ഞങ്ങളുടെയൊക്കെ വാർഡുകളിൽ കുടിവെള്ള വിതരണം ടാങ്കറുകളിലൂടെ നടത്തണം എന്നുള്ളത് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇതുവരെ അതുമായി ബന്ധപ്പെട്ട് ഒരിഞ്ച് പോലും മുന്നോട്ട് നീങ്ങുവാനുള്ള ഒരു നടപടികൾ ഈ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള ഇല്ല എന്നുള്ളതാണ് ഏറെ ഖേദകരം. തീർച്ചയായും അതിനുള്ളൊരു നടപടി, അല്ലെങ്കിൽ നമ്മുടെ ഈ പതിനഞ്ചാം വാർഡിലെ അതിരൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിന് ഒരു പരിഹാരമെന്നോണം ഇന്നെങ്കിലും വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനുകൾ അങ്ങോട്ട് നൽകാത്ത വെള്ളം അവിടേക്ക് ലഭ്യമാകത്തക്ക വിധത്തിൽ മറ്റ് സ്ഥലങ്ങളിൽ ബന്ധിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ എത്തുന്നില്ല എന്നുള്ളതാണ് വളരെ പരാതിയുള്ളത്. അതായത് ഇപ്പോഴും നിലവിലുള്ള സംവിധാനം അനുസരിച്ചിട്ട് പഞ്ചായത്തിൻ്റെ പതിനഞ്ചാം വാർഡിലേക്ക് എത്തിക്കുവാൻ സാധ്യമല്ല എന്നാണ് വാട്ടർ അതോറിറ്റി പറയുന്നത്. തീർച്ചയായും അതിനൊരു പരിഹാരം മറ്റ് മാർഗങ്ങളിലൂടെ കണ്ടെത്തണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടുവാനുള്ളത്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സലീന റഫീഖ്, കടയറ ജയചന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിൽ നന്ദകുമാർ, സുദേവൻ, നൌഷാദ്, ഷമീർ കിഴുവിലം, മണലുവിള താഹ, റഫീഖ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ സിദ്ദിഖുൽ അക്ബർ, നൌഷാദ്, റൈഫ് റാഫി, സുബി സൈനം തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രശ്നങ്ങളുള്ളൂ.
അത് തന്നെ. ഇപ്പം നമ്മളിപ്പോൾ ഒരു വാർഡിൽ ഒരു ടാങ്കിൽ ഒരു ടാങ്കർ വെള്ളമായിട്ട് അവിടെ ചെന്നാൽ ബാക്കിയുള്ള വാർഡുകാർ പ്രശ്നം ഉണ്ടാക്കില്ലേ?
ആ- ആ വാ- ആകെ ഇവിടെ വെള്ളത്തിന്റെ വിഷയം വരുന്ന കാലാകാലങ്ങളിൽ വന്ന രണ്ടാം വാർഡിലും പതിനഞ്ച് രൂപ വെള്ളക്ഷാമം രൂക്ഷം പറഞ്ഞ അത് സെക്രട്ടറി ജയസിന് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് ഇവിടെ അങ്ങനെയാണ് ഇവിടെ വരുന്നത്.
അപ്പോഴെല്ലായിടത്തും നമ്മൾ ആ വെള്ളം കൊടുക്കണ്ടേ? അല്ല,
ആ, സമ്മർദ്ദത്തിലാക്കും ആൾക്കാർ. മെമ്പർക്ക് വീട്ടിൽ നിന്ന് വെളിയിറങ്ങാൻ നിവർത്തിയില്ല. ഇവിടെ ഏതെങ്കിലും മെമ്പർമാര് വ- വന്ന് ഇതുപോലെ വന്ന് ചെയ്ത ആൾക്കാരെ കൊണ്ടുവന്നിരിക്കണം?
ഈ
ഇല്ല. ഈ ഒരു മെമ്പറെ, കാരണം അവിടെ അത്രയ്ക്ക് വെള്ളക്ഷാമമുണ്ട്, കിണറില്ലാത്ത മേഖലയാണ്, രണ്ട് കോളനിയുള്ള സ്ഥലമാണ്. ബുദ്ധിമുട്ട് ഇല്ല, ബുദ്ധിമുട്ട് അല്ല, ഞാൻ കൊണ്ടുവരണോ?
ഞങ്ങൾ ഞാൻ പോയി കൊണ്ടുവരും, ഞാൻ പോയി കൊണ്ടുവരും. എനിക്ക് എനിക്ക് ഞാൻ നിയമപരമായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല.
ഞാൻ കൊണ്ടുവരണോ? അത് മെമ്പർ കൊണ്ടുവരണോ?
എനിക്ക് എനിക്ക് ചെയ്യാൻ പറ്റില്ല.
ഇന്ന് രാവിലെ മെമ്പറെ പറ്റി ചീത്ത എവിടെയേ ഉള്ളൂ.
എനിക്ക് എനിക്ക്
അതല്ല, ഇപ്പോ
കാര്യമില്ല. നമ്മൾ വെള്ളത്തിന്റെ
സാറ് സാറ് ചെയ്യാനുള്ള നടപടി നമ്മൾ കമ്മിറ്റി വിളിച്ചു കൂട്ടി കമ്മിറ്റി വിളിച്ചു കൂട്ടി ആ, ആ, അതിന്റെ അതിന്റെ പിന്നെ
സാറേ, കമ്മിറ്റി നിങ്ങൾ ഇത് പറയുമ്പോഴാണ് ഞാൻ ഓവറാ. ഇരുപത്തിനാലാം തീയതി കമ്മിറ്റി വിളിച്ചിട്ട് അതിന് ശേഷം എന്തെങ്കിലും നടപടി എടുത്തു സാറേ?
ഒരാഴ്ചയായിട്ട് ഇന്നലെ ഇന്നലെ ആയിട്ട് ആരും ഇല്ല, ഇന്നലെ ആയിട്ട് ആരും വന്നില്ല.
എന്തെങ്കിലും നടപടി എടുത്ത്? അല്ല, എന്തെങ്കിലും നടപടി എടുത്ത്? പിന്നെ കമ്മിറ്റി വിളിച്ച് കൂട്ടി നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ മിണ്ടായിരിക്കും.
ഇല്ല, ഇന്നലെ ആരും കൊടുത്തിട്ടില്ല ഇത്. ഇന്നലെ.
ഇപ്പോഴ് ഞാൻ വാട്ടർ അതോറിറ്റിയുടെ അവിടെ വിളിച്ചപ്പോഴും പറഞ്ഞെന്താണ്, chirainkeezhu അടിക്കുന്നുണ്ട്, അവരെ ഒന്ന് ബന്ധപ്പെട്ട് നോക്കാൻ. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് chirainkeezhu വിളിക്കണം. നമ്മൾ വിളിച്ച് അവരെ പറ്റുമെന്നുണ്ടെങ്കിൽ ആ.
എന്നാൽ ഇലക്ഷൻ തിരക്കിനിടയിലും വാട്ടർ ടാങ്കറിനായുള്ള കൊട്ടേഷൻ ക്ഷണിച്ചിരുന്നുവെന്നും കഴിഞ്ഞ ദിവസം വൈകുന്നേരം വരെ ഇതിലാരും പങ്കെടുത്തില്ല എന്നും തുടർ നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്നും കിഴുവിലം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും പ്രസിഡന്റും അറിയിച്ചു.
കിഴുവിലം ഗ്രാമപഞ്ചായത്തിലെ പതിനഞ്ചാം വാർഡ് അപ്പോളോ കോളനി, പൊയ്കവിള, ഡീസന്റ് മുക്ക് എന്നീ പ്രദേശങ്ങളിൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് നടക്കുന്നത്. അതായത് അപ്പോളോ കോളനിയിൽ ഏതാണ്ട് ഇരുപത്തിയെട്ട് ദിവസമായി വെള്ളം കിട്ടിയിട്ട് ഇപ്പോൾ അടിയന്തരമായി സെക്രട്ടറി നമ്മൾ മെമ്പറുടെ അടിസ്ഥാനത്തിൽ ഉപരോധിക്കുകയും, പക്ഷേ സെക്രട്ടറിയുടെ ഏഹ്, വാക്കിൽ നിന്നും ഇന്ന് പോലും വെള്ളം കിട്ടാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നമ്മുടെ പഞ്ചായത്ത് പതിനൊന്നാം വാർഡ് മെമ്പർ കടയറയും കടയറ ജയചന്ദ്രനെ എ ഐയും എ എക്സിയൊക്കെ വിളിച്ചു അടിയന്തരമായി ഡീസന്റ് മുക്കിലെ വാൾവ് തുറന്ന് ഏഹ്, മൊത്തം പ്രദേശത്തും വെള്ളം കൊടുക്കുവാൻ വേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പഞ്ചായത്തിനോട് അടിയന്തരമായി ടാങ്കറിൽ വെള്ളം എത്തിക്കണം എന്നുള്ള ഒരു തീരുമാനവും ഇന്ന് രേഖാമൂലം പഞ്ചായത്ത് മെമ്പർ ലെറ്റർ കൊടുക്കുകയുണ്ടായി.
Thalasthana Varthakal, Chirayinkeezhu. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S agencies and electricals. മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S agencies and electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.
Arabian Fashion Jewellery, Alangode, Pothencode, Attingal. അതിരുകളില്ലാത്ത ആത്മബന്ധം.